ദൈവം തന്ന ജീവിത പങ്കാളി, ദൈവം തന്ന പങ്കാളി അതല്ലാത്ത മറ്റൊരു ബന്ധങ്ങളും ജീവിതത്തിൽ ഏതെങ്കിലും വഴികളിൽ ആധിപത്യം പുലർത്തി തുടങ്ങിയാൽ അത് ക്രമേണ കുടുംബത്തിന്റെ അടിത്തറയെ തകർക്കും. ഞാൻ പറയാറുണ്ട്, പുരുഷന്മാരിലാകട്ടെ സ്ത്രീകളിലാകട്ടെ ഇത്തരം തെറ്റുകൾ അച്ചുകുത്തുന്നത് പോലെയാണ്. എന്താ അച്ചുകുത്തുന്നതിന് പ്രത്യേകത അറിയാമോ? അച്ചുകുത്തുന്നതിന് പാട് കയ്യിലുള്ളവരൊക്കെ കൈ ഉയർത്തിക്കെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴേ കൈ ഉയർത്തി. കാര്യം എന്താണെന്നറിയാമോ? അതിന്റെ പാട് കയ്യിലുണ്ട്, അത് മായാത്ത എംബ്ലമാണ്. അതിനുശേഷം സൈക്കിളേന്ന് വീണതും സ്കൂട്ടറേന്ന് വീണതുമായ നിരവധി പാടുകളുണ്ടെങ്കിലും അത് കാലക്രമത്തിൽ കരിഞ്ഞുപോയി. പക്ഷെ അച്ചുകുത്തിയ പാട് തൊലി അഴുകുന്നത് വരെ നിൽക്കും. ദൈവം തന്ന ജീവിത പങ്കാളി അല്ലാതെ മറ്റൊരാളുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെങ്കിലും ബന്ധങ്ങൾക്ക് അവസരം സൃഷ്ടിച്ചാൽ സാഹചര്യങ്ങൾ എത്ര അനുകൂലമാണെങ്കിലും ഒരു ദിവസം നിന്റെ വിശ്വാസ്യത ഇത് തകർത്തതിന് ശേഷം നിന്റെ കുടുംബത്തിന്റെ അടിത്തറ തകർത്ത് നിന്റെ തലമുറയെ സ്വാധീനിക്കും. ഓർത്തുകൊള്ളുക, ഒരിക്കലും അരുത്. കുടുംബജീവിതത്തിന്റെ പവിത്രത മതിൽക്കെട്ടുകളെ സൂക്ഷിക്കണം. ഇനിയും കുഞ്ഞുങ്ങൾ തലമുറയെ സ്വാധീനിക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, ജീവിത പങ്കാളിയിൽ നിന്നും ഒരിക്കൽ പോലും സമ്പൂർണത പ്രതീക്ഷിക്കരുത്. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ എന്റെ പങ്കാളിയിൽ നിന്ന് ഞാൻ സമ്പൂർണ്ണ പ്രതീക്ഷിച്ചാൽ ആ കുടുംബത്തിനകത്ത് കലഹമാണ് ഉണ്ടാകുക. സകല മാനുഷിക ബലഹീനതകളോടും കൂടിയ ഒരു പ്രിയപ്പെട്ടവളെയാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നതുകൊണ്ട് അവളുടെ ബലഹീനതയെ താങ്ങേണ്ട ചുമതല ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തോടെ വേണം കുടുംബജീവിതം നയിക്കാൻ, അല്ലെങ്കിൽ തലമുറയെ അത് ബാധിക്കും. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം പറയാം. നിങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളോട്, മോന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. അവരെന്ത് ചെയ്യുന്നത്? കൈയുയർത്തിക്ക്. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളോട് നിങ്ങൾ ഇന്ന് ചെയ്യുന്നത് നിങ്ങൾ ഇന്ന് വിതയ്ക്കുന്നതാണെന്നും നിങ്ങളുടെ തലമുറയിലൂടെ നിങ്ങളിത് തിരിച്ചു കൊയ്യും എന്നുള്ളത് കാലത്തിന്റെ കാവ്യനീതിയാണ്. കരമുയർത്തി സ്തോത്രം പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് മണിക്കൂറുകൾ പറയാം. ഒരിക്കൽ ഒരു വീട്ടിലോട്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് മകൻ അമ്മയോട് പറഞ്ഞൊരു വാചകത്തെ കുറിച്ച് ആ അമ്മ കണ്ണുനീരോട് പറഞ്ഞു, മോനെ, ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു, പള്ളിയിൽ പോണവടാ, സ്തോത്രകാഴ്ചയ്ക്ക് ഇച്ചിരി പൈസ വേണം. എൻ്റെ കയ്യിലില്ല തള്ളേ. ഭാഷയതാ, അമ്മയെ വിളിക്കുന്ന ഭാഷയാ തള്ളേ. എൻ്റെ കയ്യിലില്ല തള്ളേ. അടുത്ത വാചകം മനസ്സിനകത്ത് വേദന കയറിയപ്പോ അമ്മ പറഞ്ഞു, മോനെ, നിന്നെ ഞാൻ 9 മാസം വയറ്റിലും 12 മാസം കയ്യിലും ചുമിച്ചോണ്ട് നടന്നതല്ലേടാ. ഉടനെ പത്താം പുറത്തിരുന്നൊരു വല്ലം കൊട്ടി എടുത്ത് താഴോട്ട് വെച്ചിട്ട് പറഞ്ഞു, തള്ളേ ഇങ്ങോട്ട് കയറി, ഞാൻ നിങ്ങളെ 12 മാസം അല്ല 24 മാസം ചുമിക്കൊണ്ട് നടക്കാം.
ഒരു വസ്തുത ദൈവമക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കളോട് ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇന്ന് നമ്മൾ വിതയ്ക്കുന്നതാണ്. അതിൻ്റെ പരിണിത ഫലം നാളെ കൊയ്യും. അതിന് ശാപമെന്ന് പേര് കൊടുക്കാമോ? സ്തോത്രം. വേദപുസ്തകത്തിന്റെ തെളിവിൽ അക്കമിട്ട് ഞാൻ നിരത്താം. ഈ ശിശു പ്രതിഷ്ഠയ്ക്ക് മുൻപ് ഞാൻ ഒരിക്കൽ മറക്കാൻ കഴിയാത്തൊരു സംഭവം സ്മരണയിലെത്തുന്നുണ്ട്. അതിതാണ്, ഞാൻ ഈ വീട്ടിലോട്ട് കയറി ചെന്നപ്പോൾ എൻ്റെ ഒരു ബന്ധു കൂടാണ്, അകന്ന റിലേഷനാണ്. ആ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു, അമ്മയാണ്, അമ്മയോട് പറഞ്ഞു, മോനെ എനിക്ക് 6 മക്കളാണ്. 5 പേരുടെയും കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ കുഞ്ഞിൻ്റെ കല്യാണം ഏറ്റവും നല്ല നിലയിൽ നടത്താൻ ഞാൻ തന്നെയാണ് നേതൃത്വം കൊടുത്തത്. കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ വീട്ടിൽ ക്രമീകരണമായി കഴിഞ്ഞ ആ അന്തരീക്ഷത്തിന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭംഗം വന്നു. അങ്ങനെയൊക്കെയാണല്ലോ. ഈ അമ്മ വിവാഹത്തിന് മുൻപ് ശ്രീദേവി ആയിരിക്കും, വിവാഹം കഴിഞ്ഞാൽ അമ്മ മൂദേവിയാകും എന്നൊരു ചൊല്ലുണ്ട്. ഇപ്പം നിങ്ങളുടെ കാര്യമല്ല, കേൾക്കുന്നവരുടെ കാര്യം ആരുടെയും ആണെന്ന് വിചാരിക്കുക. സ്തോത്രം. വിവാഹത്തിന് മുമ്പ് മകൻ അമ്മ ശ്രീദേവി ആയിരിക്കും, വിവാഹം കഴിഞ്ഞാൽ പിന്നെ മകൻ അമ്മ മൂദേവിയായിരിക്കും. നമ്മുടെ കാര്യമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും വേണ്ടില്ല, ഈ അമ്മയോട് പറഞ്ഞ, മോനെ ഈ സ്റ്റെയർ കേസ് കയറി ഒരു ദിവസം എൻ്റെ മോനിങ്ങോട്ട് വന്നു, എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി, എൻ്റെ നാക്ക് 3-4 അങ്കുലം പുറത്തിയാണ് കുഞ്ഞെ. ഒടുവിൽ എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് പറയുക, എൻ്റെ ഭാര്യ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് കഴിഞ്ഞോണം, അല്ലെങ്കിൽ ഈ ഗ്രിൽ ഡോറിലൂടെ എടുത്ത് പുറത്തോട്ട് തള്ളും, വല്ല വണ്ടിയും കയറി ഇറങ്ങും എന്ന് നിങ്ങൾ ഓർത്തോണം. ഞാനൊരു വസ്തുത പറയാം കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഭക്തരാണ്. ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഈ ഭൂമിയിലെ സകല ബന്ധങ്ങൾക്കും പരിചയപ്പെടുത്തലിന്റെ ബന്ധമേ ഉള്ളൂ. ഇത് അപ്പൻ്റെ ചേട്ടനാ, ഇത് അപ്പൻ്റെ അനിയനാ, ഇത് അമ്മാച്ചനാ, ഇത് അമ്മാച്ചന്റെ കൊച്ചുമോനാ, ഇത് അപ്പനാ, പരിചയപ്പെടുത്തല. എന്നാൽ പരിചയപ്പെടുത്തലില്ലാതെ ഒരു ബന്ധത്തിന്റെ ഞെട്ടിൻ ബന്ധമുണ്ടെങ്കിൽ, മാവിന്റെ മാങ്ങയും വൃക്ഷവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഞെട്ട്, വൃക്ഷത്തിന്റെ ഞെട്ടിലൂടെ മാവിന്റെ മരത്തെ ബന്ധിപ്പിക്കുന്നത് പോലെ, തെങ്ങും തേങ്ങയും തമ്മിലുള്ള ഞെട്ട് തെങ്ങുമായി തേങ്ങയെ ബന്ധിപ്പിക്കുന്നത് പോലെ, ഒരു കാര്യം ഓർക്കുക, ഒരു ബന്ധം ഭൂമിയിലുണ്ടെങ്കിൽ പെറ്റമ്മയുടെ ബന്ധമാണ്. അതിൻ്റെ അർത്ഥം വല്ലപ്പോഴും ഈ പുക്കിൾ ചുഴിയിലൊന്ന് തപ്പിത്തലോടുമ്പോൾ മനസ്സിലാക്കണം, എൻ്റെ രക്തവുമായി ബന്ധപ്പെട്ട ഒരാൾ ഈ ഭൂമിയിലുണ്ട്. എൻ്റെ മാതാപിതാക്കളുടെ കണ്ണ് നനയാൻ അവസരമുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. കാലം എത്ര കഴിഞ്ഞാലും കണക്ക് തീരാത്ത ഒരു വിഷയമുണ്ടെങ്കിൽ അപ്പന്റെയും അമ്മയുടെയും കണ്ണുനീരാണ്.
സ്തോത്രം. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ബ്രെയിൻ അറ്റാക്കിൽ മരിച്ച ഈ മകൻ, ഈ അമ്മ, അതിനുശേഷം വീട്ടിലേക്ക് പുത്തൻ കാർ ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതിനുമിടയിൽ, എടീ മോളെ, എന്ത് ഭക്ഷണമാ നിനക്ക് ഇഷ്ടം പറ, ഞാൻ കൊണ്ടുത്തരാം എന്ന് പറഞ്ഞ് ഹൈവേയിലൂടെ വണ്ടി ഓടിച്ചു കൊണ്ടുവരുന്ന ഡ്രൈവറുമായി ആ ഹൈവേയിൽ വെച്ച് ഒരു പേരും പറയുന്നില്ല, വണ്ടി കൂട്ടിയിടിച്ച് ട്രക്കിൽ തകർന്ന് ആ ചിതറിയ ബോഡി വീട്ടിലോട്ട് കയറി വരുമ്പോ ഞാൻ അവിടെ ഉണ്ട്. ഒരു കണ്ണാടിപ്പെട്ടിയുടെ പുറത്ത് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഒട്ടിച്ചിരിക്കുക. ഞാൻ അവിടെ നിന്നുകൊണ്ട് രണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കാൻ ചിന്തിച്ചു, അയ്യോ, അറം പറ്റും പോലെ. എന്താ അറം പറ്റുക എന്ന് പറഞ്ഞാൽ? സ്വന്തം വാഗൊണ്ട് പറഞ്ഞത് സ്വന്തം ജീവിതത്തിലേക്ക് മടങ്ങി വരിക. സംഭവിച്ചു പോയല്ലോ. ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മാതാപിതാക്കൾ പ്രായം കൊണ്ട് തളരും, അവരുടെ ശരീരം ചുക്കിച്ചുളിയും, കസേരയിൽ എഴുന്നേക്കാനുള്ള ആരോഗ്യം പോകും, ഇരിക്കുന്നിടത്തവർ മൂത്രമൊഴിച്ചു പോകും, കാച്ചിയ നേരെ ഗന്ധം. വികാര വിക്ഷോഭത്തിൽ ഈ കണ്ണുകൾ നിറയാൻ അവസരമുണ്ടായാൽ ഈ തലമുറയിലൂടെ തിരിച്ചത് നമുക്ക് പ്രതിഫലിക്കും. അതുകൊണ്ട് ആ കരങ്ങൾ എടുത്ത് തലയിൽ വെച്ചിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം എന്നല്ലാതെ ഈ കണ്ണുകൾ നനയാൻ ഒരിക്കലും അവസരം ഉണ്ടാക്കാതിരിക്കുക. കരം ഉയർത്തി കർത്താവിന്.